കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ തിരുവോണ ദിവസം നടന്ന ദാരുണ സംഭവം. കാറിടിച്ച് യുവതി റോഡിൽ വീഴുന്നു. ആ യുവതിയുടെ മുകളിലൂടെ കാർ കയറ്റി ആ യുവതിയെ കൊലപ്പെടുത്തുന്നു. പിന്നീട് കാറ് നിർത്താതെ പോകുന്നു. 2 ദിവസം കഴിഞ്ഞാണ് കാറ് ഓടിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ആ യുവാവിൻ്റെ പേര് അജ്മൽ എന്നാണ്. ഈ അജ്മൽ ആരാണ് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ദേശാഭിമാനിയിൽ അത് സംബന്ധിച്ച് ഒരു വാർത്ത വന്നിരുന്നു 2 ദിവസം മുമ്പ്. ആ വാർത്ത ഇങ്ങനെയാണ്: സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മുഹമ്മദ് അജ്മൽ YOUTH CONGRESS പ്രവർത്തകൻ. മുമ്പും നിരവധി കേസുകളിൽ പ്രതിയായ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മൽ സ്ഥിരം കുറ്റവാളി, YOUTH CONGRESS പ്രവർത്തകൻ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം ദേശാഭിമാനി പറയുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ KC വേണുഗോപാലിനു വേണ്ടി KSU youth Congress പ്രവർത്തകരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്തത് അജ്മലായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട് ദേശാഭിമാനി വാർത്തയിൽ. അതിനുശേഷം ദേശാഭിമാനി വിശദമായി ആരാണ് അജ്മൽ എന്ന് വിശദീകരിക്കുന്നുണ്ട് വാർത്തയിൽ. സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മുഹമ്മദ് അജ്മൽ YOUTH CONGRESS പ്രവർത്തകൻ. മുമ്പും നിരവധി കേസുകളിൽ പ്രതിയായ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലിന് തണലായത് congress നേതാക്കൾ ആയിരുന്നു. ആംബുലൻസിൽ ചന്ദനം കടത്തിയ കേസും നിരവധി തട്ടിപ്പ് കേസുകളും ഇയാൾക്കെതിരെ ഉണ്ടായി. മുമ്പും സുഹൃത്തുക്കൾക്കൊപ്പം മദ്യലഹരിയിൽ കാർ ഓടിച്ച് നിരവധി വാഹനങ്ങളിൽ തട്ടിയ കേസിലും congress നേതാക്കളാണ് സഹായവുമായി എത്തിയത്. തുടർന്ന് അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ KC വേണുഗോപാലിന് വേണ്ടി KSU youth Congress പ്രവർത്തകരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്തതും അജ്മലായിരുന്നു. നവമാധ്യമങ്ങളിലൂടെയും കോൺഗ്രസിനു വേണ്ടി സജീവമായി ഇടപെട്ടു. congress നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമായി KSRTC bus തകർത്ത കേസിലും പ്രതിയാണ് അജ്മൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ കൊടിയും പിടിച്ചു നിൽക്കുന്ന അജ്മലിന്റെ ചിത്രവും കൂടി ദേശാഭിമാനി വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാർത്ത തൊട്ടടുത്ത ദിവസം കൈരളി ന്യൂസ് ചാനലിലും കൊടുത്തിരുന്നു, ഇതേപോലെ തന്നെ അജ്മൽ ആരാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട്. ഇത് congress നേതൃത്വത്തെ വല്ലാതെ പൊളിച്ചിട്ടുണ്ട്. ഈ വാർത്ത ഒരിക്കലും ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ കാണാൻ കഴിയില്ല. CPIM-ഉമായി ബന്ധപ്പെട്ട, ബ്രാഞ്ച് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീടിനടുത്തുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി മെമ്പറുടെ, പാർട്ടി അനുഭാവിയുടെ ഒക്കെയാണെങ്കിൽ ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വലിയ തലക്കെട്ടോടുകൂടി വാർത്തകൾ വന്നു നിറഞ്ഞേനെ. പക്ഷേ അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നും ആ വാർത്ത വരില്ല. ആരാണ് ഈ ദാരുണ സംഭവം നടത്തിയ അജ്മൽ എന്ന് ഒരിടത്തും നമുക്ക് വായിക്കാൻ കഴിയില്ല, വാർത്ത വരില്ല. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത ദേശാഭിമാനിയിൽ വന്നത് YOUTH CONGRESS നേതൃത്വത്തെ വല്ലാതെ അലോസരപ്പെടുത്തി. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ RAHUL MANKOOTATHIL തന്നെ ഇതിനെതിരെ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. ആരാണ്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു YOUTH CONGRESS പ്രവർത്തകനെ കുറിച്ച് വന്ന വാർത്തയെ സംബന്ധിച്ച് Facebook ഇൽ പോസ്റ്റ് ഇടുന്നത്, അതിനെ ന്യായീകരിച്ച്, അജ്മലിനെ കൊടും കുറ്റവാളിയെ ന്യായീകരിച്ച് പോസ്റ്റ് ഇടുന്നത് എന്നോർക്കണം. ആ വാർത്ത കൊടുത്ത ദേശാഭിമാനിയെയും കൈരളിയെയും വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പ്രധാനപ്പെട്ട CPM നേതാക്കൾ പോലും മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നത് മാപ്രകൾ എന്നാണ്. അത് അവർ നടത്തുന്ന അധമ മാധ്യമപ്രവർത്തനം കൊണ്ടാണ് എന്നാണ് അവരുടെ വാദം. അങ്ങനെയാണെങ്കിൽ കൈരളി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെ മാമാപ്ര എന്ന് വലതും വിളിക്കേണ്ടി വരും. മായുടെ എണ്ണം എത്ര കൂടിയാലും തെറ്റില്ല. അത്ര മലീമസമാണ് അവരുടെ ചെയ്തികൾ. ഇപ്പോൾ തന്നെ നോക്കൂ, ഒരു സാധു സ്ത്രീയെ വാഹനം ഇടിച്ചു കൊന്ന് വാഹനം നിർത്താതെ പോയ കേസിലെ പ്രതിയായ നരാധമൻ YOUTH CONGRESS ആണത്രേ. അയാൾ യൂത്ത് കോൺഗ്രസോ ഡിഫിയോ ആകട്ടെ, അയാളുടെ രാഷ്ട്രീയത്തിന് ഈ കേസിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുശേഷവും അദ്ദേഹം തുടരുകയാണ്. മറ്റൊന്ന്, അയാൾ സ്ഥിരം കുറ്റവാളിയാണത്രേ. നിങ്ങളുടെ ഭാഷയിലെ യൂത്ത് കോൺഗ്രസ്സുകാരനായ ഒരു സ്ഥിരം കുറ്റവാളിയെ പോലും പിടിച്ച് അകത്തിടാൻ കഴിയാത്തത്ര തോൽവിയാണോ വിജയൻ സാർ? അക്ഷരം തെറ്റാതെ വിളിക്കാം മാമാപ്ര എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ഇത് ഡിഫിക്കാരനോ അല്ലെങ്കിൽ ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി ഡിഫിക്കാരനോ യൂത്ത് കോൺഗ്രസ്സുകാരനോ ആയിക്കോട്ടെ, എന്തിനാണ് ആ കുറ്റവാളിയുടെ രാഷ്ട്രീയം നോക്കുന്നത്? ഇതാണ് ചോദിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതിന് ഡിവൈഎഫ്ഐ നേതാവ് VK Sanoj കൃത്യം മറുപടി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ തന്നെയാണ് മറുപടി പറയുന്നത്. ഒരു സാധു സ്ത്രീയെ വാഹനം ഇടിച്ചു കൊന്ന് നിർത്താതെ പോയ നരാധമൻ YOUTH CONGRESS പ്രവർത്തകനാണ്. അത് പറഞ്ഞ കൈരളി ന്യൂസ് മാമാപ്ര ആണത്രേ. കൊലക്കേസ് പ്രതിയുടെ രാഷ്ട്രീയത്തിന് എന്താണ് പ്രസക്തി എന്നാണ് YOUTH CONGRESS നേതാവ് ചോദിക്കുന്നത്. സ്വന്തം പാർട്ടി പ്രവർത്തകൻ പ്രതിയായ കേസിൽ മാത്രമാണ് കോൺഗ്രസുകാർക്ക് പ്രതിയുടെ രാഷ്ട്രീയത്തിന് എന്താണ് പ്രസക്തി എന്ന് തോന്നിയത്. CPIM നേതാവിൻ്റെ മുൻ ഡ്രൈവർ, CPIM branch സെക്രട്ടറിയുടെ അയൽക്കാരൻ, DYFI മേഖലാ സെക്രട്ടറിയുടെ സുഹൃത്ത് എന്നിങ്ങനെ വിവിധ കേസുകളിൽ പ്രതിയായ മനുഷ്യരെ CPM-ഉമായും DYFIയോടും SFIയോടുമൊക്കെ യാതൊരു കാരണവുമില്ലാതെ ബന്ധിപ്പിച്ച് വാർത്തകൾ ചെയ്ത് ഈ നാട്ടിലെ മുഖ്യധാര എന്നറിയപ്പെടുന്ന മാധ്യമങ്ങളാണ്. CPIM branch സെക്രട്ടറിയുടെ വീട്ടിലെ മാവിൻ്റെ കൊമ്പ് പൊട്ടി വീണ് പരിക്ക് എന്നിവരെ വാർത്തകൾ ചെയ്ത മാധ്യമങ്ങൾ ഈ നാട്ടിലുണ്ട്. അപ്പോഴാണ് ഒരു കൊടും ക്രൂരത കാണിച്ച നരാധമന്റെ രാഷ്ട്രീയം കൈരളി ന്യൂസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ YOUTH CONGRESS നേതാവിന് പൊള്ളിയത്. ഈ കൊടും ക്രിമിനൽ വെറും congress അനുഭാവി മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ KC വേണുഗോപാലിന് വേണ്ടി KSU Youth Congress സ്ക്വാഡിന് നേതൃത്വം കൊടുത്ത ആളാണ്. നവമാധ്യമങ്ങളിലൂടെയും കോൺഗ്രസിന് വേണ്ടി സജീവമായി ഇടപെടുന്ന നേതാക്കളുമായി ബന്ധമുള്ള മുന്തിയ കോൺഗ്രസുകാരനാണ് കൊലയാളി അജ്മൽ. അങ്ങനെ ഒരാളുടെ രാഷ്ട്രീയം പറയുന്നേ എന്നാണ് നേതാവിൻ്റെ മോങ്ങൽ. നിലമ്പൂരിൽ congress ഓഫീസിൽ കൊല്ലപ്പെട്ട രാധ, തൂവൂരിൽ YOUTH CONGRESS നേതാവ് കൊന്നു കുഴിച്ചുമൂടിയ സുജിത, ഡൽഹിയിൽ തന്തൂരി അടുപ്പിലിട്ട് കൊല്ലപ്പെട്ട നൈന സാനി, YOUTH CONGRESS നേതാവ് പഴക്കച്ചവടത്തിന്റെ മറവിൽ നടത്തിയ കോടികളുടെ മയക്കുമരുന്ന് ഇടപാട്, KSU നേതാവിന്റെ കഞ്ചാവ് കച്ചവടം, ഭവന ഭേദനം, ഉമ്മൻചാണ്ടിയുടെയും congress നേതാക്കളുടെയും മാനസപുത്രൻ നിർമ്മൽ മാധവിന്റെ വാഹന മോഷണം, തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെ വലതു മാധ്യമങ്ങളുടെ സഹായം കൊണ്ട് മാത്രം പൊതുജനങ്ങൾ വേണ്ടത്ര ചർച്ച ചെയ്യാതെ പോയ കോൺഗ്രസുകാർ ഉൾപ്പെട്ട ക്രിമിനൽ കേസുകളാണ്. ഇതിലൊന്നും രാഷ്ട്രീയം പറയരുതത്രേ. പകരം CPIM DYFI നേതാവിൻ്റെ അയൽക്കാരൻ്റെ കുഞ്ഞമ്മയുടെ കൊച്ചുമകൻ്റെ കൂട്ടുകാരൻ ഉൾപ്പെട്ട കേസിൽ മാത്രമേ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് പാടുള്ളൂ എന്നാണ് VK Sanoj ചോദിക്കുന്നത്. കൃത്യം മറുപടിയാണ് VK സനോജിൻ്റേത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടിയുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ എന്ത് ചെയ്താലും, YOUTH CONGRESS നേതാക്കൾ ഏത് ക്രിമിനൽ കേസിൽപ്പെട്ടാലും ആ പ്രതി യൂത്ത് കോൺഗ്രസ്സുകാരനാണ് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാണ് എന്ന് ഒരു മാധ്യമവും പറയില്ല. നേരെ മറിച്ച് CPIM അകന്ന ബന്ധമുള്ള ഒരാൾ ഒരു കേസിൽ പ്രതിയായാൽ CPIM അനുഭാവി, CPIM അംഗത്തിൻ്റെ ബന്ധു, അല്ലെങ്കിൽ CPIM branch സെക്രട്ടറിയുടെ അകന്ന ബന്ധു എന്നൊക്കെ വാർത്ത കൊടുക്കുന്ന മുഖ്യധാര മാധ്യമങ്ങളുണ്ട്. അനുഭാവി അനുഭാവി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ നമ്മൾ തന്നെ വായിച്ചിട്ടുണ്ട്. DYFI അനുഭാവി, CPIM അനുഭാവി, മഹിളാ അസോസിയേഷൻ അനുഭാവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, SFIയുടെ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ നമ്മുടെ മുന്നിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. എത്രയോ വാർത്തകൾ അതുകൊണ്ട് മാത്രം വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. മുൻ SFI പ്രവർത്തക ഉൾപ്പെട്ട ഒരു കേസ്, വ്യാജരേഖ ചമച്ച കേസ്, നമ്മുടെ കേരളം എത്ര കാലമാണ് കൊണ്ടാടിയത്? മാധ്യമങ്ങൾ എത്ര കാലമാണ് അവരുടെ പിറകെ പോയത്? നമ്മൾ എത്രത്തോളം അത് ചർച്ച ചെയ്തു? എത്ര മണിക്കൂറുകൾ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനുവേണ്ടി മാറ്റിവെച്ചു? എത്ര സ്ഥലമാണ് പത്രമാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്? എത്ര അന്തിച്ചർച്ചകൾ നമ്മൾ കേട്ടു? മുൻ പ്രവർത്തകയാണ്. അപ്പോഴാണ് ഒരു യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ ഒരു സ്ത്രീയെ നടുറോഡിൽ കാറ് കയറ്റി കൊല്ലുന്നത്. അദ്ദേഹം ഒരു YOUTH CONGRESS പ്രവർത്തകനാണ് എന്ന് ഒരു മാധ്യമങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയാത്ത അവസ്ഥ. മാധ്യമങ്ങൾ അങ്ങനെയാണ്. അങ്ങനെ ഏതെങ്കിലും മാധ്യമം പറഞ്ഞാൽ ആ മാധ്യമത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുവാൻ ധൈര്യം കാണിക്കുന്നു ആര്? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടാകുന്നത്? ഈ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണം നൽകും. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരമൊരു വിമർശനം നടത്തിയത് സംബന്ധിച്ച് ഒരു വാർത്തയും എവിടെയും വരില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചുകൊണ്ട് ഒരു വാർത്തയും വരില്ല. അതാണ് കേരളത്തിൽ മാധ്യമങ്ങൾ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിന്, KSUവിന് ഒക്കെ നൽകുന്ന ഒരു പ്രിവിലേജ്. ഇക്കാര്യമാണ് നേരത്തെ തന്നെ പി രാജീവ് മാധ്യമങ്ങളോട് തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. ഈ പ്രിവിലേജിൻ്റെ തണലിലാണ് കേരളത്തിലെ congress നിലനിൽക്കുന്നത്, YOUTH CONGRESS നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.